പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛമ്മയ്ക്ക് വേണ്ടി അടുക്കളയിൽ സാമ്പാറുണ്ടാക്കുന്ന തിരക്കിലാണ് വേദ. നന്ദിനി അവിടെ കാപ്പിയും കുടിച്ച് പുച്ഛത്തോടെ അവളെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് വേദയോട്, ഇപ്പോൾ പരിപ്പിൽ കഷ്ണങ്ങൾ ഇട്ടില്ലേ, ഇനി മഞ്ഞൾപ്പൊടി മുളക് പൊടി എപ്പോൾ ചേർക്കും? സൗകര്യം പോലെ ചേർത്തോളാം. കായപ്പൊടി ഇട്ടില്ലെങ്കിൽ സാമ്പാറിന് സ്വാദ് കിട്ടില്ല കേട്ടോ. ആണോ? ഞാൻ വേണ്ട സമയത്ത് ചേർത്തോളാം കേട്ടോ. ഇത് കേട്ട് വേദ ചെയ്യുന്നത് നോക്കി നിൽക്കുമ്പോൾ പണി അറിയുന്ന പോലുണ്ടല്ലോ, ഇവളിതൊക്കെ എപ്പോൾ പഠിച്ചെന്ന് നന്ദിനി മനസ്സിൽ ഓർക്കുന്നുണ്ട്. വേദ, എനിക്ക് ഓൺലൈനിൽ ട്യൂഷൻ ഉണ്ടായിരുന്നു, ഇതൊക്കെ എപ്പോൾ പഠിച്ചു എന്നല്ലേ ഇപ്പോൾ വിചാരിച്ചത്, അതിന്റെ ഉത്തരമാണ് പറഞ്ഞത്. അവിടേക്ക് വിക്രമിന്റെ ചെവിയിൽ പിടിച്ച് തിരിച്ചോണ്ട്, ഇങ്ങോട്ട് വാടാ, നിന്റെ ഈ കുരുത്തക്കേടുകളൊക്കെ ഇന്നത്തോടെ തീർത്തു തരാമെന്ന് പറഞ്ഞ് അച്ഛമ്മയും വിക്രമും വരുന്നുണ്ട്. മാഷും കമലാമ്മയും അങ്ങോട്ട് വരുന്നുണ്ട്. വേദയെ വിളിച്ച്, എനിക്കൊരു ചോദ്യത്തിന്റെ ഉത്തരം അറിയണം. ഈ കൊച്ചിനെ നീ എന്തടിസ്ഥാനത്തിലാ പ്രേമിച്ചത് പറ. ജോലിയും കൂലിയും ഇല്ലാതെ ഏതോ രാഷ്ട്രീയക്കാരന് പുറകെ അച്ചാലും പിച്ചാലും നടക്കുന്ന ഇവനെ നീ എന്തടിസ്ഥാനത്തിലാ പ്രേമിച്ചത് പറ മോളെ. അതിപ്പോൾ ശ്രീരാമചന്ദ്രനെ കാണാതെയല്ലേ സീതാദേവിക്ക് ഇഷ്ടം തോന്നിയത്? ദമയന്തി നളനെ നേരിട്ട് കണ്ടിട്ടല്ലല്ലോ പ്രേമിച്ചത്. എന്റെ വിധി ഇതായിരിക്കും എന്ന് വേദ പറയുന്നു. ശ്രീരാമൻ വില്ലൊടിക്കുന്നത് കണ്ടിട്ട് സീതാദേവി ഇഷ്ടപ്പെട്ടതുപോലെ ഇവൻ ആളുകളുടെ എല്ലൊടിക്കുന്നത് കണ്ടിട്ടാണോ നീ ഇഷ്ടപ്പെട്ടത്? സുധാകര, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ നീ എന്ന് ചോദിക്കുമ്പോൾ ഇനിയുള്ള പുരാണങ്ങളൊക്കെ അമ്മ ഇരുന്ന് കേട്ടാ മതി എന്ന് പറഞ്ഞ് സുധാകരൻ പോകുന്നു. നിങ്ങൾ രണ്ടുപേരും അടുത്തൊന്ന് ചേർന്ന് നിന്നേ. ഇപ്പം മോള് പറഞ്ഞതാ ശരി. ശരിക്കും രാമനെയും സീതയും പോലെ തന്നെയുണ്ട്. ഒരു ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്ത് ഇട്ടാലോന്ന് ആലോചിക്കുക ഞാൻ. സാമ്പാർ തിളച്ചെന്ന് പറഞ്ഞ് വേദ അവിടുന്ന് വേഗം പോകുന്നുണ്ട്. മാഷ് കമലയെ വിളിക്കുന്നു. അച്ചമ്മ വിക്രമനെ പിടിച്ചിരുത്തി, നീ ഇതെങ്ങനെ ഒപ്പിച്ചെടുത്തു? നീ ആള് കൊള്ളാലോ. നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനൊന്നും വിചാരിച്ചില്ല. പറയടാ, എങ്ങനെയാ ഒപ്പിച്ചത്? അച്ചമ്മയോട് പറ എന്നൊക്കെ പറയുന്നുണ്ട്. മാഷ് റൂമിൽ എന്തോ തിരയുന്നു. കമലാമ്മ വന്ന് ചോദിക്കുമ്പോൾ പെൻഷൻ ബുക്ക് എവിടെയെന്ന് ചോദിക്കുന്നു. കമലാമ്മ അത് തിരഞ്ഞെടുത്തു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കമലാമ്മ ചോദിക്കുന്നുണ്ട്, അമ്മ ഇപ്പോൾ പെട്ടെന്ന് വരാനുള്ള കാരണം എന്താണാവോ? അല്ലെങ്കിൽ മാഷ് നിർബന്ധിച്ചാലും വരാത്തതല്ലേ? അറിയില്ലെന്ന് മാഷ് പറയുമ്പോൾ നാക്കിന് എല്ലില്ലാത്തതാ, എന്തൊക്കെയാ പറയാന്ന് ഒരു നിശ്ചയവുമില്ല. അമ്മ ഓൺലൈൻ മീഡിയയിലൂടെ വിക്രമിന്റെയും വേദയുടെയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. മാഷ് അത് അംഗീകരിക്കില്ലെന്ന് അറിഞ്ഞിട്ടാവും വന്നതെന്ന് കമലാമ്മ പറയുന്നുണ്ട്. മാഷിന് അമ്മയെ പേടിയാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ പേടിയല്ല, ബഹുമാനമാണ്. ജീവിതത്തിലെ നല്ലൊരു കാലം എന്നെ അനിയനെയും വളർത്താൻ വേണ്ടി മാറ്റിവെച്ച ആ ജീവിതത്തോടുള്ള സ്നേഹം, മക്കളുടെ സഹായം കൂടാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന വാശിയോടും താൻപോരിമയോടുമുള്ള ആദരവ്. വയസ്സാം കാലത്ത് ഇമ്മാതിരി കോപ്രായങ്ങളൊന്നും കാണിക്കാതിരിക്കാൻ പറഞ്ഞൂടെ നിനക്ക്?
കുക്കിംഗ് ചാനലും സോഷ്യൽ മീഡിയ റീൽസും ഈ പ്രായത്തിന് ചേർന്നതാണോ എന്ന് മാഷ് ചോദിക്കുമ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ അവർക്കിതൊക്കെ വലിയ ആശ്വാസമായിരിക്കുമെന്ന് കമലാമ്മ പറയുന്നുണ്ട്. വിശ്വത്തെക്കുറിച്ച് കമലാമ്മ പറയാൻ തുടങ്ങുമ്പോൾ അവൻ ആ ജോലിയും ഉപേക്ഷിച്ചോന്ന് മാഷ് ചോദിക്കുന്നു. വിനായകന്റെ കാര്യം പറയാൻ തുടങ്ങുമ്പോൾ ചിട്ടിക്കാശ് പോയത് ഞാൻ അറിഞ്ഞെന്ന് പറയുന്നു. ഇനി നിന്നാ തന്റെ കാര്യം കുഴയുമെന്ന് പറഞ്ഞ് മാഷ് പോകുന്നുണ്ട്. വിനായകനെയും നന്ദിനിയെയും പിടിച്ചു വെച്ച് വീട്ടുചെലവിന്റെ കാര്യങ്ങൾ ചോദിക്കുന്ന അച്ഛമ്മ അങ്ങോട്ട് വന്ന മാഷിനോട് ഒരു മാസത്തെ വീട്ടുചെലവിനെ പറ്റി സംസാരിക്കുകയായിരുന്നു. വിനായകൻ പറയുന്നത് നീയെല്ലാം നോക്കി നടത്തുന്നോണ്ട് അവന് വലിയ പിടിയില്ലെന്നാ. നീയൊരു കാര്യം ചെയ്യ്, കുറച്ചു മാസത്തേക്ക് വിനായകനോട് കുടുംബം നോക്കി നടത്താൻ പറ. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, കുടുംബം മുഴുവൻ നടത്തിക്കൊണ്ട് പോവാനുള്ളതൊന്നും എനിക്ക് കിട്ടുന്നില്ല. അമ്മ ചെന്ന് എന്തേലും കഴിക്കാൻ നോക്ക്, വെറുതെ വായിലെ വെള്ളം വറ്റിച്ചിട്ടെന്താ കാര്യം എന്ന് പറഞ്ഞ് മാഷ് പോകുന്നു. കുടുംബത്തിലെ ഉത്തരവാദിത്തം ചുമലിലേറ്റിയാൽ പിന്നെ മരണം വരെ ചിലരുടെ കഴുത്തിന്ന് ആ ദുഃഖം പോവില്ല. അതിന് തനിക്ക് താൻ പോന്ന മക്കളുണ്ടായാൽ പോരാ, ഭാഗ്യവും കൂടി വേണം. എന്റെ മോൻ അതില്ലാതായി. പക്ഷേ ഈ അമ്മിണി അച്ചമ്മ ഉള്ളിടത്തോളം കാലം നിന്റെ അച്ഛനെ പറ്റിച്ച് ജീവിക്കാന്ന് നീയും നിന്റെ കെട്ടിയോളും വിചാരിക്കണ്ട കേട്ടോടാ. ആഴ്ചയിൽ വീട്ടിൽ കൊടുക്കുന്നതിനേക്കാളും കാശ് ഈ പിത്തക്കാളിയുടെ വയറു നിറയ്ക്കാനുള്ള പലഹാരം വാങ്ങാൻ ചിലവാക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഒരു എപ്പിസോഡ് ഞാൻ നിന്നെക്കുറിച്ചും ചെയ്യും എന്ന് നന്ദിനിയോട് പറയുന്നുണ്ട്. ഒരു പലഹാരക്കൊതിച്ചിയുടെ ഒളിച്ചു തീറ്റയുടെ കഥ എന്ന് തമ്പനയിലും കൊടുക്കും. നന്നാവാൻ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൊള്ളാം. വീട്ടിലെ പുതിയ മരുമകളുടെ കൈപുണ്യം നോക്കാമെന്ന് പറഞ്ഞ് കാപ്പി കുടിക്കാൻ പോകുന്ന അച്ചമ്മ വിനായകനെ വിളിക്കുന്നുണ്ട്. വിനായകൻ പോവാൻ തുടങ്ങുമ്പോൾ നന്ദിനി പിടിച്ചു വലിച്ച്, ആ തള്ളയോട് രണ്ട് വർത്തമാനം പറഞ്ഞുകൂടായിരുന്നോ? പലഹാരക്കൊതിച്ചി ഒളിച്ചു തീറ്റയാ പോലും. ഞാൻ ഇനി ഒളിച്ചു തിന്നും. ഇതൊക്കെ ചോദിക്കാൻ ഇവരാരാ? 2 ദിവസം കഴിഞ്ഞ് അച്ചമ്മ അങ്ങ് പോവുമെന്ന് പറഞ്ഞ് വിനായകൻ വേദയുടെ ദോശ കഴിക്കാൻ ഓടുന്നുണ്ട്. അച്ചമ്മ കഴിക്കാൻ ചെന്നിരിക്കുമ്പോൾ എനിക്കൂടി വിളമ്പിക്കോ, നല്ല വിശപ്പെന്ന് പറഞ്ഞ് വിശ്വവും വന്നിരിക്കുന്നു. വേദ വിശ്വത്തിന് പ്ലേറ്റ് വെക്കാൻ തുടങ്ങുമ്പോൾ അച്ചമ്മ തടയുന്നുണ്ട്. ആഹാരം വെക്കും മുമ്പ് എഴുന്നേൽക്കാൻ പറയുന്നുണ്ട്. കമല എവിടെ പോയെന്നറിയോ? പറമ്പിലേക്ക് പോയി. ഇച്ചിരി പുകയില കഷായം തളിക്കാനുണ്ടത്രേ. അവൾ കഴിച്ചോ ശ്രീജേ? ഇല്ല അച്ചമ്മേ, വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ നേരമാവുമല്ലോ. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, അത് അമ്മയ്ക്ക് ശീല. ബ്രേക്ക്ഫാസ്റ്റ് 11 മണിക്ക്, ലഞ്ച് 3 മണിക്ക്, അത്താഴം കുറച്ച് നേരത്തെ കഴിക്കും. നിനക്കും അത് ശീലാവുന്നത് നല്ലതാ. ഒരാളൂടി സഹായത്തിനുണ്ടെങ്കിൽ വേഗം തിരിച്ചു വന്ന് കഴിക്കാലോ. ചെന്ന് സഹായിക്ക്, എന്നിട്ട് മതി തീറ്റ എന്ന് പറഞ്ഞ് അച്ചമ്മ അവനെ പറഞ്ഞു വിടുന്നുണ്ട്. സാമ്പാറും ദോശയും കഴിക്കുന്ന അച്ചമ്മ ഇങ്ങനെ സാമ്പാർ വിൽക്കാൻ നിന്നെ ആരാ പഠിപ്പിച്ചതെന്ന് വേദയോട് ചോദിക്കുന്നുണ്ട്. അച്ചമ്മയുടെ ചാനൽ അമ്മിണീസ് കിച്ചൺ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അതിൽ നിന്നാണെന്ന് പറയുമ്പോൾ അച്ചമ്മയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. ഞാൻ പുലാവ് ഉണ്ടാക്കിയിട്ട് ശരിയായില്ല. അപ്പോഴാ അമ്മ പറയുന്നത് അച്ചമ്മയുടെ ചാനലുണ്ടെന്ന്. അന്ന് മുതൽ പാചകത്തിന്റെ കാര്യം വന്നാൽ അച്ഛമ്മയുടെ കുക്കിംഗ് ചാനൽ നോക്കിയിട്ടാണ് ഞാനുണ്ടാക്കുന്നത്. അച്ഛമ്മയുടെ പോസ്റ്റും ഫോട്ടോസും അപ്പം തന്നെ ലൈക്ക് ചെയ്യാറുണ്ട്. എടി ഭയങ്കരി, തള്ളെ കയ്യിലെടുക്കാൻ ഇത്രയും കാലം ഇത് ഒളിപ്പിച്ചു വെച്ചേക്കാരുന്നല്ലേ എന്ന് നന്ദിനി മനസ്സിൽ വിചാരിക്കുന്നു. അവിടെ റൂമിൽ വിക്രം കണ്ണാടിയിൽ നോക്കി മുടി ചീകിക്കൊണ്ട് വൈകുന്നേരത്തെ പ്രസംഗം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. വേദ വാതിക്കൽ വന്ന് ഇതൊക്കെ നോക്കി നിൽക്കുന്നത് വിക്രം കാണുന്നില്ല. പറഞ്ഞത് ശരിയാവാഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ വേദയെ കാണുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.